നമ്മൾ മലയാളികൾക്കുള്ളൊരു ശീലമാണ് ചെറിയ പ്രായത്തിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചായ കൊടുത്ത് ശീലിപ്പിക്കുന്നത്. രാവിലെ എണീക്കുമ്പം തന്നെ ഒരു വലിയൊരു ഗ്ലാസ്സിൽ ചായ കൊടുക്കുക, അതിൻ്റെ കൂടെ കുറച്ച് ബിസ്ക്കറ്റ്. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ നിന്ന് സ്കൂളിൽ നിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ കളിച്ചിട്ട് ക്ഷീണിച്ച് വരുമ്പോഴത്തേക്കൊക്കെ ഒരു ഗ്ലാസ് ചായയും കുറച്ച് ബിസ്ക്കറ്റും കൊടുക്കുക. സോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതത്ര നല്ലതല്ല. ചായ കുഞ്ഞുങ്ങൾക്ക് അധികം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ തന്നെയും ചില പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ് അവർ പറയുന്നതാണ് നമ്മളിതൊക്കെ കുടിച്ച് വളർന്നതാണ്, നമുക്കൊന്നൊരു പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നുള്ള കാര്യം. അതേപോലെ തന്നെ ചില കുട്ടികളിപ്പം കുറേ റീൽസും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയേൻ്റെ ഇൻഫ്ലുവൻസ് കാരണവും ഭയങ്കര രീതിയിൽ ചായയും കോഫിയും ഒക്കെ നല്ല രീതിയിൽ കുടിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ ഭയങ്കര ടീ അഡിക്റ്റാണ്, കോഫി അഡിക്റ്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. സോ സയൻറ്റിഫിക്കലി എന്തുകൊണ്ടാണ് ഈ കഫിനേറ്റഡ് ആയിട്ടുള്ള ബിവറേജസ് അധികം കുടിക്കരുതെന്ന് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ചായയിലൊക്കെ കുറച്ച് കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരെണ്ണമാണ് കഫീൻ എന്ന് പറയുന്നത്. സോ ഈ കഫീൻ എന്ന് പറഞ്ഞാൽ അതൊരു ബ്രെയിൻ സ്റ്റിമുലൻ്റ് ആണ്. സോ ചായ അധികം കുടിക്കുന്തോറും എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കുട്ടികൾ ഭയങ്കരമായിട്ട് എക്സസീവ് ഇറിറ്റബിൾനെസ് അല്ലെങ്കിൽ അവർക്ക് ആങ്സൈറ്റി, അങ്ങനെ കുറച്ച് ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഉറക്കത്തിനെയും അത് അഫക്റ്റ് ചെയ്യും, കുട്ടികളുടെ ഉറക്കത്തിനെയും അത് അഫക്റ്റ് ചെയ്യും. ആ ഒരു ഉറക്കത്തിൻ്റെ കുറേ ദൈർഘ്യമൊക്കെ കുറയ്ക്കുകയും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എണീക്കുക. അതേപോലെ ഈ കഫീൻ കുട്ടികളുടെ ഹാർട്ടിനെ ഇൻഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ചില കുട്ടികൾക്ക് ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി അതേപോലെ തന്നെ ബി പി ഒക്കെ കൂടുകയും ചെയ്യും. പിന്നെ വേറൊരെണ്ണമാണ് കുട്ടികളുടെ കാൽഷ്യം അബ്സോർപ്ഷൻ കുറയ്ക്കുക. അങ്ങനെ കാൽഷ്യം പ്രിവെൻറ്റ് ചെയ്യുന്നത് കാരണം കുട്ടികളുടെ ആ ഒരു ബോണിനുള്ള ശക്തിയും എല്ലിൻ്റെ ശക്തിയൊക്കെ കുറച്ച് കുറയുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ചായക്കകത്ത് അടങ്ങിയിരിക്കുന്ന വേറൊരു സംഭവമാണ് ടാനിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ടാനിൻ അല്ലെങ്കിൽ ഫൈറ്റേറ്റ്സ് എന്നൊക്കെ പറയുന്നത് കുട്ടികളിലെ അയൺ അബ്സോർപ്ഷൻ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യും. അത് കാരണം കുട്ടികൾക്ക് ANEMIA എന്നൊക്കെ പറയുന്നുള്ള അസുഖങ്ങൾ വരാനും സാധ്യത കൂടുതലാണ്. അതേപോലെ ടീ അധികം കുടിക്കുന്നത് കാരണം കുട്ടികൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനും സാധ്യത ഭയങ്കര കൂടുതലാണ്. സോ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വയറുവേദന ഉണ്ടാവുക. സോ പ്രധാനമായിട്ടും ഈ ചായ അധികം കുടിക്കുന്നത് കാരണം ന്യൂട്രീഷണലി കുട്ടികൾക്ക് അധികം ബെനിഫിറ്റ് ഒന്നുമില്ല. എന്നാൽ തന്നെയും ആ അതിൻ്റെ കുറേ കണ്ടൻസ് കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. സോ നമ്മളുടെ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരാൾക്ക് പോലും ഈ ചായയോ അല്ലെങ്കിൽ കോഫിയോ അതേപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒന്നും സജസ്റ്റ് ചെയ്യുന്നത് പോലുമില്ല.
ലെസ് ദാൻ ടെൻ ഇയർ കുട്ടികൾക്കാണെങ്കിൽ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ, അവർക്ക് അധികം അത്യാവശ്യമാണെങ്കിൽ ദിവസവും ഒരു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ചെറിയൊരു ഗ്ലാസ് ചായ മാത്രമേ പറയുന്നുള്ളൂ. അതേപോലെ തന്നെ സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള അഡോളസൻസ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാക്സിമം ഒരു two hundred M L of cup of tea മാത്രമേ പ്രിഫർ ചെയ്യാൻ പറയുന്നുള്ളൂ. കാരണം അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനൊരു ഗൈഡ് ലൈൻസ് തന്നെ വന്നത്. സോ നമ്മൾ ചിന്തിക്കുക, നമ്മളൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ന്യൂട്രീഷ്യസ്ലി നല്ലതാണെന്ന് പറഞ്ഞ് വലിയ വലിയ ഗ്ലാസ് ചായയും കാപ്പിയൊക്കെ കൊടുക്കുന്നത് അത്ര നല്ലതാണോ എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക.